നമസ്കാരം, NAAS CINEMA VISION പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തീർത്തും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒഴിച്ചുകൂടാനാവാത്ത വ്യക്തി പ്രഭാവത്തിനുടമയാണ് ആരിയാടൻ മുഹമ്മദ് എന്ന നിലമ്പൂരുകാരുടെ കുഞ്ഞാക്ക. ഇദ്ദേഹത്തിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഞാനൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തതുകൊണ്ട് കൂടുതൽ ആളുകളൊന്നും ചിലപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അന്നൊരു ഡിസ്കായിട്ടായിരുന്നു അത് പുറത്തിറക്കിയിരുന്നത്. ആ ഭാ അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുകയാണ്. കുഞ്ഞാക്കയുടെ, അതായത് ആര്യാടൻ മുഹമ്മദിൻ്റെ, ഞങ്ങൾ നിലമ്പൂരുകാരുടെ കുഞ്ഞാക്കയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഞാൻ ഈ എളിയ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സാദരം സമർപ്പിച്ചു കൊള്ളുന്നു.
ആര്യാടൻ മുഹമ്മദ് നീണ്ട മൂന്ന് പതിറ്റാണ്ടായി നിലമ്പൂരിന്റെ സ്ഥിരം സിറ്റിംഗ് എം എൽ എ, നിലമ്പൂരുകാരുടെ സ്വന്തം മന്ത്രി, നാട്ടുകാരുടെ പ്രിയങ്കരനായ കുഞ്ഞാക്ക തുടങ്ങി വിശേഷണങ്ങൾ ഏറെയുണ്ട് ആര്യാടൻ മുഹമ്മദിന്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഠിന പ്രയത്നം കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നേതാവാണ് ആര്യാടൻ മുഹമ്മദ്. കല്ലായി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് ചെട്ടിയങ്ങാടി യു പി സ്കൂളിലും തുടർന്ന് മാനവേദൻ ഹൈസ്കൂളിലുമായി വിദ്യാഭ്യാസം തുടർന്നു. നിലമ്പൂർ തേക്ക് പോലെ കേരള രാഷ്ട്രീയത്തിൽ കാതലുള്ള വൻമരമാണ് ആര്യാടൻ മുഹമ്മദ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ രാഷ്ട്രീയ ആദർശങ്ങൾ മുറുകെ പിടിക്കുന്ന മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ജീവശ്വാസമായി കാണുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ്. നിലമ്പൂരിലെ മലയോര തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടായിരുന്നു രാഷ്ട്രീയ പ്രവേശം. കോൺഗ്രസ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത ചുറുചുറുക്കുള്ള നേതാവായിരുന്നു ആര്യാടൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ കോൺഗ്രസ് വണ്ടൂർ ഹർക്കയുടെ സെക്രട്ടറിയായി രാഷ്ട്രീയ രംഗത്തേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മുതൽ കെ പി സി സി അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ മലപ്പുറം ഉൾപ്പെടുന്ന കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ മലപ്പുറം ജില്ല രൂപം കൊണ്ടപ്പോൾ കോൺഗ്രസിന്റെ ആദ്യ ജില്ലാ പ്രസിഡന്റും ആര്യാടനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ K P C C general സെക്രട്ടറിയായി സംഘടനാ രംഗത്ത് തിളങ്ങി നിന്നു. പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും ഒരുപോലെ മാറ്റുതെളിയിച്ച നേതാവാണ് ആര്യാടൻ മുഹമ്മദ്. ആദർശ രാഷ്ട്രീയം മുറുകെ പിടിച്ച് അതിൽ അടിയുറച്ചു നിന്ന ചരിത്രമാണ് ആര്യാടന്റേത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് നിലമ്പൂരിൽ നിന്ന് ആദ്യമായി ജയിച്ച് എം എൽ എ ആകുന്നത്. തുടർന്ന് എട്ട് തവണ നിലമ്പൂരിൽ നിന്നും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വനം തൊഴിൽ മന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ തൊഴിൽ ടൂറിസം വകുപ്പ്, രണ്ടായിരത്തി നാലിൽ വൈദ്യുതി മന്ത്രി, രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വൈദ്യുതി ഗതാഗത മന്ത്രി, ഇപ്പോൾ വൈദ്യുതി റെയിൽ മലിനീകരണ നിയന്ത്രണ വകുപ്പുകളുടെ ചുമതലയേറ്റിരിക്കുന്ന മന്ത്രിയാണ്. നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ഈ ജനനായകന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കുമായി ജീവിതം സമർപ്പിച്ച നേതാവാണ് ആര്യാടൻ. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളായി ഏറ്റെടുത്ത് ആർക്കും കടന്നു ചെല്ലാൻ പാകത്തിന് തന്റെ വീടും മനസ്സും തുറന്നിട്ട് ആർക്കു മുമ്പിലും തലകുനിക്കാത്ത ജനനായകൻ ജൈത്രയാത്ര തുടരുന്നു.
Okay, come back. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോയുമായി സഹകരിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുമ്പോഴേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.